ഒരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു പത്തിരുന്നൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ഹായ് ഗൈസ്, ഇന്നലെ എടുത്ത വീഡിയോ ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞ് ഞാൻ ഇറങ്ങി ഒന്ന് സുഖമായി കമ്പിളി പൊതച്ച് കടന്ന് ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്തപ്പോൾ ഫസ്റ്റ് കണ്ട വീഡിയോ ആണിത്. പിന്നെ വീണ്ടും എണീച്ച് വീഡിയോ എടുക്കാനുള്ള ഒരു താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇന്ന് രാവിലെ എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പം ഈ പെർട്ടിക്കുലർ ലേഡീനെ എല്ലാവർക്കും അറിയാലോ, നമ്മളുടെ വിവാദമായിട്ടുള്ള variety മീഡിയൽ ഇൻ്റർവ്യൂവിലെ ആങ്കറാണിത്. ആളുടെ പേര് അറിയാലോ, നൈനിഷ എന്നാണ്. ആൾ ഇന്നലെ വന്നിട്ടൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ആളുടെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ട് ഇങ്ങനൊരു പ്രവൃത്തി ഉണ്ടായി എന്നുള്ളത്. സോ നമുക്ക് വേഗം പോയിട്ട് ആ എക്സ്പ്ലനേഷൻ കാണാം.
ഒരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു പത്തിരുന്നൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നുപോയി. ഇപ്പോഴും ഞാൻ അതിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല.
ആദ്യം തന്നെ എനിക്ക് ഈ പെർട്ടിക്കുലർ ലേഡി ചെയ്ത ഇൻ്റർവ്യൂവിൽ കാണിച്ച ഈ പ്രവൃത്തിയോട് ഒരു പെണ്ണെന്ന നിലയിൽ എനിക്ക് ഒരു ശതമാനം പോലും എനിക്കതിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പം ഞാൻ ഈ ടോപ്പിക് റിയാക്ട് ചെയ്യുക അതിൻ്റെ ബേസിസിൽ തന്നെയായിരിക്കും. കാരണം ഇവർ ഒരു കല്യാണം കഴിച്ച സ്ത്രീയാണ്, ഇവർക്ക് കുട്ടികളുണ്ട്. അപ്പം ഞാനിതിപ്പോൾ കറൻ്റ്ലി അവളുടെ ഈ അപ്പോളജി വീഡിയോയിലാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം ഇത്രയും പ്രായമുള്ളൊരു സ്ത്രീക്ക് തൻ്റെ ഓപ്പോസിറ്റിലിരിക്കുന്ന വ്യക്തി വന്നിരുന്ന് ബ്ലെൻഡേഴ്സ് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഒരാൾ പോലും കേട്ടാൽ ഡൈജസ്റ്റ് ആവാത്ത തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പം അത് കേട്ട് തലയാട്ടിയിട്ട് എനിക്ക് എന്താണെന്നറിയില്ല എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ എത്രയോ ഇൻ്റർവ്യൂകൾ കണ്ടിട്ടുണ്ട്, എത്രയോ ഇൻ്റർവ്യൂകൾ. അവിടെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുമ്പം ചോദിക്കുന്ന ചോദ്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരും നാല് പറയുന്നുണ്ട്. ഈ പറയുന്ന ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ ഇൻ്റർവ്യൂവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ തിരിച്ചും പറയുന്നുണ്ട്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് മസ്താനി മസ്താനീൻ്റെ വീഡിയോ ഞാൻ ബേസിക്കലി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ കുട്ടികളെയൊക്കെ ഈ ഒളിച്ചോടി വന്ന കപ്പിൾസിനെയൊക്കെ അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് മസ്താനി ഇൻ്റർവ്യൂ ചെയ്യുമ്പം ബ്ലെൻഡേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പിള്ളേർ പറയുന്നതെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് മസ്താനി അതിന് തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു ഇൻ്റർവ്യൂവറായിട്ട് അവിടെ ഇരിക്കുമ്പം ആ ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. നിങ്ങളെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർ പറയുന്ന എല്ലാം തലയാട്ടുക എന്നല്ല, പുള്ളീനെ ഇൻ്റർവ്യൂ ചെയ്യാണ്. അപ്പം നിങ്ങൾ ഡയറക്റ്റ് ആയിട്ടാണ് അവനോട് ചോദിച്ചിരിക്കുന്നത്, നീ എങ്ങനെയാണ് ഇതിനെ ലഘുവായിട്ട് പറയുന്നത് എന്ന രീതിയിൽ ചോദിച്ചിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് കയ്യടി കിട്ടിയേനെ. അപ്പം എൻ്റെ മാനസികാവസ്ഥ എനിക്ക് അറിയില്ലായിരുന്നു എന്നുള്ള ടേമൊന്നും പറയരുത്. അതിനുള്ള മെച്യൂരിറ്റി ഉള്ള ആൾ തന്നെയാണ് നിങ്ങൾ.
എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം.
അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ എനിക്ക് ഞാൻ ഒരു കുളിസീനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനിയൊരു ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ
നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു ഇതൊരു ലൈവ് ടെലികാസ്റ്റ് സാധനമല്ല. അപ്പം നിങ്ങളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തി ഒരു കാര്യം പറയുന്ന സമയത്ത് നിങ്ങൾക്കതിന് റിപ്ലൈ തരാൻ അറിയില്ലെങ്കിൽ ബേസിക്കായി ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയോ? കട്ട്. എന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് ആലോചിക്കുക, എന്താ ഇപ്പം ഇവനോട് പറയേണ്ടത്? അല്ലേ ചോദിക്കുക, നീ എന്ത് കുന്താ പറഞ്ഞിട്ടുള്ളത്, ആ പീസ് പറയേണ്ട, ആ പീസ് ഒഴിവാക്കുകയാണ്, നമ്മൾ അടുത്ത പീസിൽ പോവുക. അങ്ങനെ ചെറിയ ചെക്കനാ, അവരെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കായിരുന്നു. ഇനി നിങ്ങൾക്ക് റിപ്ലൈ കൊടുക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ട കാര്യം? നിങ്ങളവിടെ കട്ട് ചെയ്യണം, എന്നിട്ട് പറയണം. നിങ്ങൾക്ക് അതിനുള്ളൊരു സ്പേസ് ഉണ്ട്, നിങ്ങൾക്ക് അതിനുള്ളൊരു ടൈമുണ്ട്. എന്നിട്ട് ലൈവായി പോയിക്കൊണ്ട് നിൽക്കുന്നൊരു സാധനമല്ലത്. നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ചെയ്തോ, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെന്നിട്ട് ആ എഡിറ്റ് ചെയ്യുന്ന ആളോട് പറഞ്ഞോ, അല്ലെങ്കിൽ ആ ടീമിനോട് പറഞ്ഞോ, ഇവനിങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്, ഞാൻ തിരിച്ച് റെസ്പോണ്ട് ചെയ്തത് ഇച്ചിരി മോശമാണ്, ആ പീസ് കട്ട് ചെയ്ത് മാറ്റണം നിങ്ങൾ പറഞ്ഞോ. അപ്പം നിങ്ങളവിടെ ബുദ്ധിയൊന്നും കാണിച്ചിട്ടില്ല. നിങ്ങളവൻ പറയുന്ന കാര്യത്തിനൊരു കണ്ടന്റ് ആക്കി എടുത്തിട്ട് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക ചെയ്തത്. അപ്പം എനിക്കറിയില്ലായിരുന്നു എന്നൊരു ടേം പറയണ്ട. രണ്ടാമത്തെ ഒരു സാധനം, എൻ്റെ അപ്പത്തെ മാനസികാവസ്ഥ. എന്ത് മാനസികാവസ്ഥ? നിങ്ങളുടെ ആരെങ്കിലും വയ്യാണ്ട് കിടക്കുകയാണോ ഈ മാനസികാവസ്ഥ പറയാൻ? നിങ്ങൾ ഓൾറെഡി വിളിച്ച് പറഞ്ഞ് മമ്മൂന് ഇൻ്റർവ്യൂ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ അവിടെ വന്ന് ഒരുങ്ങിയിരിക്കുകയല്ലേ? ഇപ്പം you are prepared for that. നമ്മുടെ ഓപ്പോസിറ്റിലെ വ്യക്തി പറയുന്ന കാര്യത്തിന് you are prepared. പുള്ളി പറയുന്നതിനനുസരിച്ചിട്ടാണ് ഇത് ഇൻ്റർവ്യൂ ഗോസ്. അപ്പം അതിന് പ്രിപ്പയർഡ് അല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ don't do interview. നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവണം. ആരെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത് എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റ് വരരുത്, ഞാൻ പറയുന്ന കാര്യത്തിൽ ഒരു ഇത് ഉണ്ടാവണം എന്നൊരു ശ്രദ്ധ ഉണ്ടാവണം. ഇത് അതൊന്നും ഇല്ലാണ്ട് എന്തേലൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പോൾ പറഞ്ഞു നിങ്ങൾ പറയുന്ന പോലെ കുളിസീനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ലേഡിയല്ല, ഈ തൊര ഈ തൊര ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു, ഇങ്ങനെയായിരുന്നു, നീയും ആരും കൂടിയാണ് പോവുക, ഏത് സമയങ്ങളിലാണ് പോവുക, ഇതൊക്കെ കാണുമ്പോൾ അത് തന്നെയാണ് തോന്നുക. അല്ല ഇത് ചോദിക്കാൻ നിൽക്കരുത്, ഇത് പറയാൻ നിൽക്കരുത്, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞ് അതവിടെ സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോൾ വ്യൂവേഴ്സിന് അങ്ങനെ തന്നെയാണ് തോന്നുക. കുളിസീനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പെണ്ണിൻ്റെ ഇത് വെച്ച് പറയുന്ന സമയത്ത് അതിനെ ഫേവർ ചെയ്യുന്ന ഒരു ലേഡിയാണ്.
പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത എന്താ പറയുക ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറൊന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി, ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്. എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്റർവ്യൂസ് ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്. കാര്യം എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുന്ന അല്ലെങ്കിൽ എന്റെ
ഇത് തന്നെയായിരുന്നു ഞങ്ങളും പറഞ്ഞത്. നിങ്ങളൊരു സ്ത്രീയാണ്, നിങ്ങൾക്കൊരു അമ്മയുണ്ട്, നിങ്ങളുടെ വീട്ടിൽ പെണ്ണുങ്ങളുണ്ട്. ഇപ്പൊ പറഞ്ഞതനുസരിച്ചിട്ട് നിങ്ങളൊരു മാതാവ് കൂടെയാണ്. ഇങ്ങനൊരു ലെവലിൽ നിൽക്കുന്ന ഒരാളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മിസ്റ്റേക്ക് കാണുമ്പോൾ ഡെഫിനറ്റ്ലി ഇങ്ങനെ പറയും.
അത്രയേ ഉള്ളൂ. നിങ്ങൾ അതിനെടുത്താൽ മതി. Criticism is a part of life. അത് പോസിറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു കറക്ഷൻ വരുത്തുക എന്നുള്ളതേ ഉള്ളൂ. And I am very happy that പൊതുവേ എന്തൊക്കെ മിസ്റ്റേക്കുകൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പലരും ചെയ്തിട്ടുണ്ടെങ്കിലും the way അവരതിനെ റെസ്പോണ്ട് ചെയ്യുന്നത് അവരവരുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടാണ്. എൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനൊരു സാധനം ഉണ്ടായി കാരണം ഞാൻ ഇങ്ങനെ ചെയ്തത് കൊണ്ടാണെന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് ഉണ്ടെങ്കിലും അതിന് കാരണം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടാണ് പലരും ക്രിട്ടിസൈസ് ചെയ്യുക. അതിൽ നിന്ന് ഒരാളെങ്കിലും സത്യസന്ധമായി ഇത് എൻ്റെ ഭാഗത്ത് പറ്റിയ തെറ്റാണ്, എൻ്റെ സ്വഭാവത്തിലെ മിസ്റ്റേക്കാണ് എന്ന് പറയാൻ കാണിച്ച മനസ്സിന് ഹാറ്റ്സ് ഓഫ്. അതിന് മാത്രം ഹാറ്റ്സ് ഓഫ്. നിങ്ങൾ ചെയ്ത പ്രവൃത്തിയോ നിങ്ങളിവിടെ കാണിച്ച എക്സ്പ്ലനേഷനെയോ ഒന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ ചെയ്ത തെറ്റ് ഫ്രണ്ടിൽ വന്ന് കൺവേ ചെയ്യാൻ ഉണ്ടായ അതിനെ ന്യായീകരിക്കാണ്ട് കൺവേ ചെയ്തതിന് മാത്രം ഹാറ്റ്സ് ഓഫ്.
ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. പറയില്ല, ആ ആള് പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്ത്, അത് ഞാൻ പറഞ്ഞു, ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതി ഇല്ല, ഒരു സങ്ക ഒരു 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 ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനി ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ഒരിക്കൽ കൂടി ഒരു
ഇത് സത്യമാട്ടോ. variety മീഡിയയിൽ ഒരുപാട് ആങ്കേഴ്സ് ഉണ്ട്. ഒരുപാട് ആങ്കേഴ്സ് എന്ന് വെച്ചാൽ ഒരുപാട് ആങ്കേഴ്സ്. അതിൽ കുറച്ചൊക്കെ എന്താ പറയുക, ഇൻ്റർവ്യൂവിൽ ഇരിക്കുന്ന അല്ലെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ലേഡിയാണിത്. ഇവർ ഭയങ്കര റെസ്പെക്റ്റോടുകൂടെ ഇഷ്ടപ്പെടാനുള്ള ഒരു റീസൺ, ഓപ്പോസിറ്റുള്ള വ്യക്തിനെ ഭയങ്കര റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിരുന്നു. പക്ഷേ അതൊക്കെ നല്ലതാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ സൈഡിൽ നിന്ന് ഇത്രയും വലിയൊരു അപരാധം നടക്കുന്ന സമയം ഡെഫിനറ്റ്ലി നമ്മൾ റിയാക്ട് ചെയ്തു പോവും. നല്ലത് നല്ലത് പറയിപ്പിക്കാൻ ഭയങ്കര പാടാണ്, പക്ഷെ മോശം പറയിപ്പിക്കാൻ ഭയങ്കര എളുപ്പമാണ് ഇന്നത്തെ ഈ ലോകത്ത്. അപ്പം നമ്മളായിട്ട് നമ്മളുടെ കുഴി തോണ്ടുന്ന കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അപ്പം നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, ആ വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് എന്നോട് വെറുപ്പ് തോന്നിയതിനോ നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചതിനോ അല്ല എന്ത് ലഘുവായിട്ടാണ് ഞാനിത് പറഞ്ഞതോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കും ഇത് തന്നെയാണ് തോന്നുന്നത്, ഇത് തന്നെയാണ് പറയുക, ഇത് തന്നെയാണ് ഫീലും ചെയ്യുക. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് വീണ്ടും പറയുകയാണ്, ഈ എഡിറ്റിംഗ് ടീമിലുള്ള ആൾക്കാർ നിങ്ങൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഇനി അവരെ ന്യായീകരിച്ച് പറയല്ല, അവർ പറയുന്നത് നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണം. ഈ ക്രോസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം വേണം ഔട്ട് ഇടാൻ. ഇനി ഇൻ്റർവ്യൂവിന് പോയിരിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ അവർക്ക് ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ നെഗറ്റീവായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ക്രോസ് ചെക്ക്.
ക്രോസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിലൊരു കൺഫർമേഷൻ കിട്ടി കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളത് അവരോട് അപ്ലോഡ് ചെയ്യാൻ പറയുക. എന്നിട്ട് നിങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോയാലും കുഴപ്പമില്ല, ഇമാതിരി വണ്ടിയും വലിയും വരില്ലല്ലോ.
കാര്യമേ പറയാനുള്ളൂ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയല്ല. ആരെയും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ള ഒരു സ്ത്രീയൊന്നുമല്ല ഞാൻ. എനിക്ക് എന്നെ എന്റെ തന്നെ ഞാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അതായത് എനിക്ക് എന്റേതായിട്ടൊരു സ്റ്റൈൽ തന്നെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്. അതന്നെ ഞാൻ അതിനോടൊക്കെ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പം ഒരു ആരെയും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ്.
അപ്പം ഓവറോളായിട്ട് ഈ ഒരു വീഡിയോ കണ്ടതിൽ നിന്ന് എനിക്ക് പേഴ്സണലി പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, കുറച്ച് സ്റ്റാൻഡേർഡുള്ള ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്യാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിയും വിവരവും വിവേകവും ഉള്ള, അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തും കാണിക്കുന്ന എല്ലാ ചവറുകളെയും എടുത്ത് ഇൻ്റർവ്യൂ ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇൻ്റർവ്യൂ ചെയ്യുമ്പം ഫസ്റ്റ് തിങ്, നിങ്ങൾ ആ സ്ഥലത്ത് തന്നെ ഉണ്ടാവണം. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരത്തെക്കുറിച്ചിട്ടും നിങ്ങൾക്ക് നല്ലൊരു ബോധ്യം ഉണ്ടാവണം. ഇൻ്റർവ്യൂ ചെയ്യുന്നതിൻ്റെ ഇടയിൽ മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് കോൺഫിഡൻ്റ് അല്ലാത്തൊരു സൈഡിലോട്ടാണ് ഇൻ്റർവ്യൂ പോകുന്നതെങ്കിൽ just break it, break I need time, ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് കണ്ടിന്യൂ ചെയ്യാം എന്ന് പറയുക. Be prepared before doing an interview. ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്നതിന് മുമ്പ് ഭയങ്കര പ്രിപ്പയർഡ് ആവുക. ഈ എഡിറ്റിംഗ് ടീമിനോടും അല്ലെങ്കിൽ ഈ ഇൻ്റർവ്യൂവിന് വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരോടും നിങ്ങളൊരു കണ്ടൻറ്റായി മാറാൻ വേണ്ടിയുള്ളൊരു സ്പേസ് ഇട്ട് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം ഞാൻ തന്നെ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പല ടോപ്പിക്കും റിയാക്ട് ചെയ്യുമ്പോൾ പല രീതിയിൽ എൻ്റെ വായിൽ വരുമെങ്കിലും ഞാനതൊന്നും പറയാണ്ട് ഭയങ്കര ഡീസൻ്റായ രീതിയിലാണ് ഞാൻ പല ഒപ്പീനിയനെയും പറ്റി പറയുക. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്രൊഫൈലിൽ കൂടെ ഞാനിടുന്നൊരു വീഡിയോയിൽ എന്തും പുറത്ത് പോവരുത്, അല്ലെങ്കിൽ എൻ്റെ വായിൽ നിന്ന് വേണ്ടാത്തൊരു കാര്യം പോവരുത് എന്നുള്ളൊരു ശ്രദ്ധയാണ്. ഈ ശ്രദ്ധ മാത്രം മതി നിങ്ങൾക്ക് ഫ്രണ്ടോട്ട് പോകാൻ. ഞാൻ ജോലിക്ക് നിൽക്കുന്ന സമയത്ത് എൻ്റെ ക്ലയൻറ്റ് എൻ്റെ അടുത്ത് ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെ ഭയങ്കര ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലൊക്കെ എൻ്റെ അടുത്ത് റിയാക്ട് ചെയ്യലുണ്ട്. ഞാൻ ടു എക്സ്റ്റെൻഡ് വരെ പിടിച്ച് നിന്നിട്ടായിരിക്കും ചിലപ്പോൾ ഞാനൊന്ന് റോങ് ആവുക. ഒന്ന് റോങ് ആവുമ്പോഴും ഞാൻ എൻ്റെ ഡിഗ്നിറ്റിയോ എൻ്റെ സ്പേസോ എൻ്റെ വായിൽ വരുന്ന വാക്കിലോ ഞാൻ ഭയങ്കര ബോധമാണ്. അന്നേരം ചിലപ്പോൾ ആ രീതിയിലായിരിക്കില്ല ഞാൻ എൻ്റെ സുഹൃത്തിനോട് സംസാരിക്കുക. സോ അങ്ങനത്തെ കുറച്ച് സാമാന്യ ബുദ്ധിയുള്ള ആൾക്കാരെ ഇൻ്റർവ്യൂവിന് നിർത്താനും അല്ലെങ്കിൽ ഇല്ലാത്ത ആൾക്കാർ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഈ പണിക്കിറങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, അതിൻ്റെ കൂടെ ഇനിയെങ്കിലും അവനവൻ്റെ വായിൽ നിന്ന് വാക്കുകൾ പുറത്തു പോകുന്ന സമയത്ത് നോക്കിയും കണ്ടും ചെയ്യുക. വാവിട്ട വാക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പണ്ടത്തെ പഴഞ്ചൊല്ലൊക്കെ അല്ലേ, അതൊക്കെ ഭയങ്കര കറക്റ്റാണ്. So that's it guys, stay tuned for the next video.